റാമ്പ് സൗകര്യം ഏർപ്പെടുത്തിയില്ല. വിഭിന്നശേഷിക്കാരി വോട്ട് ചെയ്യാൻ കാത്തുനിന്നത് മണിക്കൂറുകൾ. എഴുത്തുകാരിയായ മരുത സ്വദേശി നുസ്രത്ത് വഴിക്കടവാണ് അധികൃതരുടെ അനാസ്ഥയിൽ വോട്ട് രേഖപ്പെടുത്താൻ മണിക്കൂറുകൾ കാത്തുനിന്നത്.
സെക്ടർ ഓഫീസറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ആർ സ്റ്റാഫിനെ വിളിച്ച് പറഞ്ഞു. അപ്പൊ അവിടുന്ന് വോട്ട് ചെയ്യാം. ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾക്ക് ഇവിടെ ഉള്ള ആരുടെയും ഹെൽപ്പോട് കൂടിയിട്ട് വെച്ചാൽ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എനിക്ക് സ്വന്തമായിട്ട് വന്നുകാണ്ട് വോട്ട് ചെയ്യാൻ പറ്റും, കഴിയുന്ന വ്യക്തിയാണ്. എനിക്കിവിടെ റാമ്പിന്റെ ഒരു ഒരു വിഷയം മാത്രമേ ഉള്ളൂ. ഇതിന്റെ മുന്നത്തെ പഞ്ചായത്ത് ഇലക്ഷനിൽ ഞാൻ ഈ കാര്യം പറഞ്ഞതാണ്. എനിക്ക് റാമ്പ് വരണം എന്നൊരു കാര്യം ഞാൻ മുന്നേ കൂട്ടി പറഞ്ഞതാണ്. രണ്ടാഴ്ച മുന്നേ വോട്ട് ചോദിച്ച് രണ്ട് പാർട്ടിക്കാർ വന്നപ്പോഴും ഞാൻ അവരോട് പറഞ്ഞതാണ് എനിക്ക് റാമ്പ് വേണം. എന്നിട്ടും പിന്നെ റാമ്പ് വെക്കാതെ പോ പിന്നെ ഞാനിവിടെ വന്നുകൊണ്ട് വോട്ട് ചെയ്ത് പോകുന്നത് ശരിയല്ല. ഞാൻ വോട്ട് ചെയ്യാതെ പോകും, അത്രേ ഉള്ളൂ.
ഞാൻ ഞാൻ അവിടെ ഇരുന്ന് ഇൻഫോം ചെയ്തപ്പോൾ,
ഞാൻ ഇപ്പൊ കളക്ടർക്ക് വിളിച്ചു, കളക്ടർക്ക് ഞാൻ വിളിച്ചു. കളക്ടർ ഇവിടെ പിന്നെ വഴിക്കടവ് സെക്രട്ടറി വിളിച്ചു. സെക്രട്ടറി വരാന്നാണല്ലോ പറഞ്ഞത്.
ഓക്കെ, എനിക്ക് നേരത്തെ കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പോൾ വിളിച്ചപ്പോൾ അതിനനുസരിച്ചുള്ള ഇതുണ്ടാകുമായിരിക്കും.
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഞാൻ ഞാൻ ഒരു ഒരു മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്യും. അതിൽ കൂടുതൽ ഞാൻ വെയിറ്റ് ചെയ്യില്ല. പിന്നെ ഞാൻ പോകും. പിന്നെ ബാക്കി ഞാൻ.
മരുത കാഞ്ഞിരത്തിങ്ങൽ മുനവിറുൽ ഇസ്ലാം മദ്രസയിൽ ഒന്നാം നമ്പർ ബൂത്തിലായിരുന്നു ഇവർക്ക് വോട്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ വോട്ട് ചെയ്യാൻ ഇലക്ട്രോണിക് വീൽ ചെയറിൽ ബൂത്തിന് മുമ്പിലെത്തിയ നുസ്രത്ത് ഒരു ഉദ്യോഗസ്ഥയോട് റാമ്പ് സൗകര്യം ചോദിച്ചുവെങ്കിലും ഈ ദിവസം റാമ്പ് സെറ്റ് ചെയ്യാൻ കഴിയില്ലെന്ന് പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. ഇതേ തുടർന്ന് നുസ്രത്ത് ജില്ലാ കളക്ടറെ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടു. കളക്ടർ വഴിക്കടവ് പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ച് റാമ്പ് സംവിധാനം ഏർപ്പെടുത്താൻ പറഞ്ഞതോടെ ഉദ്യോഗസ്ഥർ നെട്ടോട്ടമായി. രണ്ടര മണിക്കൂറോളം അവർക്ക് ബൂത്തിന് മുൻപിൽ വീൽചെയറിൽ കാത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ വോട്ട് ചെയ്യാതെ മടങ്ങാനൊരുങ്ങുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർ ഒരു താൽക്കാലിക സംവിധാനമുണ്ടാക്കി കൊടുക്കുകയും നുസ്രത്ത് വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. ഇവർ വീട്ടിലേക്ക് മടങ്ങാൻ തുടങ്ങുമ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ റാമ്പ് എത്തിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് നിങ്ങൾ ഈ സംവിധാനം നേരത്തെ തയ്യാറാക്കിയില്ല എന്ന ചോദ്യത്തിന് പഞ്ചായത്ത് സെക്രട്ടറി നുസ്രത്തിനോട് നിരുപാധികം ക്ഷമാപണം നടത്തി. സംഭവത്തെ തുടർന്ന് നുസ്രത്ത് സാമൂഹ്യമാധ്യമങ്ങളിൽ കുറിച്ച ഇതാണ് ഭിന്നശേഷി സൗഹൃദ കേരളം എന്ന പോസ്റ്റ് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.